ഭൂമിയിലെ ഒരു വർഷം എന്ന് പറയുന്നത് പിതൃക്കളെ സംബന്ധിച്ചിടത്തോളം ഒരു ദിവസമാണ് എന്നാണ് വിശ്വാസം. പിതൃക്കൾക്ക് വളരെയധികം പ്രാധാന്യമുള്ള ദക്ഷിണായനത്തിലെ ആദ്യത്തെ അമാവാസി ദിവസമാണ് കർക്കിടകത്തിലേത്. അതുകൊണ്ട് കർക്കിടക വാവുബലി വളരെയധികം പ്രാധാന്യമുള്ളതായിട്ടാണ് കരുതുന്നത്. ഈ വർഷത്തെ കർക്കിടക വാവുബലി 2025 ജൂലൈ മാസം 24-ാം തീയതി വ്യാഴാഴ്ചയാണ്. ഈ ദിവസം ബലിയിടുന്നതിലൂടെ പിതൃക്കൾക്ക് മോക്ഷം ലഭിക്കുകയും ജീവിച്ചിരിക്കുന്നവർക്ക് ഐശ്വര്യം ഉണ്ടാകുന്നതും പിതൃകോപം നിമിത്തം അനുഭവിക്കുന്ന രോഗപീഠകളെ, ഐശ്വര്യക്കുറവ്, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, കുടുംബം വേരറ്റു പോകുന്നത്, അങ്ങനെ പലവിധ ദോഷങ്ങളിൽ നിന്നും മോചനമൊക്കെ ലഭിക്കുകയും ചെയ്യുന്നതാണ്. ചിലർ കർക്കിടകവാവിന് ബലിയിട്ടാൽ അവർക്ക് ഗുണത്തേക്കാളേറെ വളരെയധികം ദോഷമാണ് ഉണ്ടാകാനും പോകുന്നത്. അങ്ങനെയുള്ളവർ ആരൊക്കെയാണ് എന്നാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതുപോലെ അന്നേ ദിവസം ചെയ്യേണ്ട വഴിപാടിനെക്കുറിച്ചും അനുഷ്ഠാനങ്ങളെക്കുറിച്ചും ഒക്കെ പറയുന്നുണ്ട്. അതിനാൽ ഈ വീഡിയോ മുഴുവനായും കാണുക. അതുപോലെ ഈ കർക്കിടകവാവിന് ബലിയിടാൻ സാധിക്കാത്തവരാണെങ്കിൽ അവർക്ക് എന്ന് വീണ്ടും ബലിയിടാം എന്നതിനെപ്പറ്റിയും പറയുന്നുണ്ട്. ആകാശഗംഗയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. കർക്കിടക വാവ് ദിവസം നമ്മുടെ പരമ്പരയിലെ പിതൃക്കൾ നമ്മെ കാണാനായിട്ട് ഭൂമിയിൽ എത്തുന്നു ഉണ്ട് എന്നാണ് വിശ്വസിക്കുന്നത്. പിതൃക്കളെന്ന് പറഞ്ഞാൽ നമ്മുടെ അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ തായ്വഴികളിലൂടെ കഴിഞ്ഞ 7 ജന്മത്തിലെ പിതൃക്കൾ നമ്മളെയൊക്കെ കണ്ട് അനുഗ്രഹം തരാൻ എത്തുന്ന ഒരു ദിവസമാണ് കർക്കിടകത്തിലെ കറുത്തവാവ് ദിവസം. അവർക്ക് വേണ്ട അന്നം ഊട്ടാനുള്ള നല്ലൊരു ദിവസമാണ് കറുത്തവാവ്. പിതൃക്കളുടെ ആത്മശാന്തിക്കായി പുണ്യതീർത്ഥങ്ങളിലാണ് സാധാരണയായി ബലിയർപ്പിക്കുന്നത്. തൊട്ടടുത്ത ക്ഷേത്രങ്ങളിലും ബലിതർപ്പണ കർമ്മങ്ങളുണ്ടെങ്കിൽ അവിടെയും അനുഷ്ഠിക്കാവുന്നതാണ്. ഈ ലോകത്തിൽ നമ്മുടെ അച്ഛൻ്റെയും അമ്മയുടെയും വംശത്തിലൊക്കെ ജനിച്ചവരും അതുപോലെ നമ്മളുമായിട്ട് നേരിട്ടും അല്ലാതെയുമൊക്കെ ബന്ധമുള്ളവർക്കായി കഴിഞ്ഞ ജന്മങ്ങളിൽ അതുപോലെ നമ്മുടെ ദാസന്മാരൊക്കെ ആയിരുന്നവരെ അവർക്ക്, അതുപോലെ നമ്മളെ ആശ്രയിച്ച് കഴിഞ്ഞവരെ, അതുപോലെ പല ജന്മങ്ങളായി നമ്മളെ സഹായിച്ചവർക്ക്, അതുപോലെ നമ്മൾ ആശ്രയിച്ച സമസ്ത ജീവജാലങ്ങൾക്കും അതുപോലെ ജന്തുക്കൾക്കും ഒക്കെ വേണ്ടി നമ്മൾ അന്നവും പുഷ്പവും ജലവും നമ്മുടെ പ്രാർത്ഥനയും ഒക്കെ സമർപ്പിക്കുന്ന ദിവസമാണ് കർക്കിടക വാവു ദിവസം.
അമ്മയുടെ കുലത്തിൽ നിന്ന് വേർപെട്ടു പോയ എല്ലാവർക്കും, അതുപോലെ അച്ഛൻ്റെ കുലത്തിൽ നിന്ന് വേർപെട്ടു പോയ എല്ലാവർക്കും, അതുപോലെ ഗുരുവിനെ, അതുപോലെ ബന്ധുക്കളുടെ കുലത്തിൽ നിന്ന് വേർപെട്ടു പോയ എല്ലാവർക്കും, കഴിഞ്ഞ കാലത്തൊക്കെ പിണ്ടസമർപ്പണമൊക്കെ സ്വീകരിക്കാൻ കഴിയാതിരുന്ന എല്ലാവർക്കും, മക്കളോ ഭാര്യയോ ഭർത്താവോ ഇല്ലാത്തത് കാരണം വളരെയധികം വിഷമം അനുഭവിക്കേണ്ടി വന്ന എല്ലാവർക്കും, അതുപോലെ മറ്റുള്ളവർക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കാതിരുന്ന എല്ലാവർക്കും, അതുപോലെ ആയുസെത്താതെ മരിച്ചവർക്ക് വേണ്ടിയും, നമ്മുടെ അറിവിൽപ്പെട്ടതും നമ്മുടെ അറിവിൽപ്പെടാത്തതുമായ സകല ബന്ധുക്കൾക്കും വേണ്ടിയാണ് നാം പിണ്ടസമർപ്പണം നടത്തുന്നത്. പ്രത്യേകിച്ച് കർക്കിടക വാവ് ദിവസം ഈ പിണ്ടസമർപ്പണം നടത്തുന്നത് മറ്റു ദിവസങ്ങളിൽ പിണ്ടസമർപ്പണം നടത്തുന്നതിനേക്കാൾ വളരെയധികം ഗുണകരമാണ്. മരിച്ചുപോയ വ്യക്തികൾക്ക് വേണ്ടി നമ്മൾ ബലി നടത്തുന്നത് ആ വ്യക്തി മരിച്ച നക്ഷത്രത്തിലോ അല്ലെങ്കിൽ ആ വ്യക്തി മരിച്ച തിഥിയിലോ ആണ്. എന്നാൽ കർക്കിടക മാസത്തിലെ കറുത്തവാവ് ദിവസം നടത്തുന്ന ബലി വളരെയധികം അതിവിശിഷ്ടമാണ്. അത് നമ്മുടെ 7 തലമുറയിലെ പിതൃക്കൾക്ക് വേണ്ടി നാം നടത്തുന്ന ബലിയാണ്. ബലികർമ്മം അനുഷ്ഠിക്കുന്നവർ തലേ ദിവസം ഒരു നേരം മാത്രമേ ആഹാരം കഴിക്കാവൂ. അങ്ങനെയാണ് വ്രതം അനുഷ്ഠിക്കേണ്ടത്. രാവിലെ കുളിച്ച് ശുദ്ധമായിരിക്കണം. അതുപോലെ വ്രതമെടുക്കുന്നയാൾ സസ്യാഹാരം മാത്രമാണ് കഴിക്കേണ്ടത്. ബലിയിടുന്ന സമയത്ത് വളരെയധികം ഭക്തിയോടും ശ്രദ്ധയോടും കൂടി ഇരിക്കേണ്ടതാണ്. ബലി ഒക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം പിതൃക്കൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം തയ്യാറാക്കിയൊക്കെ വിളമ്പേണ്ടതാണ്. അന്നാണ് പിതൃക്കൾക്ക് വേണ്ടി വാവടയും മറ്റും തയ്യാറാക്കി വിളക്കത്തൊക്കെ വെച്ച് പിതൃക്കളെയൊക്കെ സങ്കല്പിച്ച് വിളക്കത്ത് വയ്ക്കുന്നത്. അതുപോലെ സദ്യവട്ടങ്ങളൊക്കെ ഒരുക്കി ഇലയിൽ വിളക്കത്ത് പിതൃക്കൾക്ക് വേണ്ടി വിളമ്പാറുമുണ്ട്. മനുഷ്യജന്മമൊക്കെ എടുത്ത നാം അറിഞ്ഞോ അറിയാതെയോ ഒക്കെ ചെയ്ത പാപങ്ങളുടെ പരിഹാർത്ഥാരം, ആ പാപങ്ങളുടെ ഒരു പരിഹാരത്തിന് വേണ്ടിയാണ് നാം ഈ കർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കുന്നത്. ദോഷങ്ങളിൽ വെച്ച് ഏറ്റവും അധികം ദോഷമുള്ളതാണ് പിതൃദോഷം. പിതൃദോഷമുള്ളവർ എന്ത് വഴിപാടുകൾ ചെയ്താലും അവർക്ക് ആ വഴിപാടിനുള്ള ഗുണം ലഭിക്കുകയില്ല. പിതൃക്കളൊക്കെ പ്രസന്നരായാൽ മാത്രമേ ദൈവങ്ങളും പ്രസാദിക്കുകയുള്ളൂ. അതിനാൽ എന്ത് തിരക്കുണ്ടായാലും കർക്കിടക വാവ് ദിവസം ബലിതർപ്പണം നടത്തുക. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാവിധ ഐശ്വര്യങ്ങൾക്കും കാരണം പിതൃക്കളുടെ അനുഗ്രഹം മാത്രമാണ്. അവരോടുള്ള ഉപകാര സ്മരണയൊക്കെ എപ്പോഴും നമുക്ക് വേണ്ടതുമാണ്.
പിതൃദോഷമുണ്ടായാൽ സംഭവിക്കാൻ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന്, കുട്ടികൾക്കൊക്കെ, വീട്ടിലെ കുട്ടികൾക്കൊക്കെ തുടർച്ചയായിട്ട് അസുഖങ്ങൾ ഉണ്ടാകുന്നത്, ഒരസുഖം മാറിയതിന് ശേഷം പെട്ടെന്ന് തന്നെ അടുത്ത അസുഖം, തുടർച്ചയായി ഇങ്ങനെ അസുഖങ്ങൾ ഉണ്ടാകുന്നത്, അതുപോലെ എത്ര ആലോചനകൾ വന്നാലും കുടുംബത്തെ വിവാഹങ്ങളൊക്കെ നടക്കാൻ താമസമുണ്ടാകുന്നത്, ഇനി വിവാഹം നടന്നാൽ തന്നെ കുട്ടികൾ ജനിക്കാതെയൊക്കെ ഇരിക്കുന്നത്, അതുപോലെ ആയുസൊക്കെ എത്താതെ മരണങ്ങളുണ്ടാകുന്നത്, പതിവായി ആക്സിഡൻറ്റുകൾ സംഭവിക്കുന്നത്, അതുപോലെ കുടുംബത്തൊക്കെ പതിവായി കലഹങ്ങൾ ഉണ്ടാകുന്നത്, വീട്ടിലെ കുട്ടികളൊക്കെ തെറ്റായ മാർഗത്തിലൂടെയൊക്കെ സഞ്ചരിക്കുന്നത്, എന്ത് ചെയ്താലും കുടുംബത്തിന് ഒരു ഉന്നതി ലഭിക്കാതിരിക്കുന്നത്, ഇതെല്ലാം പിതൃദോഷം കൊണ്ട് സംഭവിക്കുന്നതാണ്. എന്നാൽ ചിലർ ഈ കർക്കിടകവാവിന് ബലിയിട്ടാൽ അവർക്ക് ഗുണത്തിന് പകരം വലിയ ദോഷമായിട്ടൊക്കെ ഭവിക്കുന്നതാണ്. അത് ആരൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ ആൾക്കാർ ഗർഭിണികളാണ്. ഗർഭമൊക്കെ ധരിച്ച് 6 മാസത്തിനൊക്കെ മുകളിലായവർ ഒരു കാരണവശാലും ബലിയിടരുത്. അതവർക്ക് ഗുണത്തിന് പകരം ദോഷമേ ചെയ്യുകയുള്ളൂ. 6 മാസത്തിൽ താഴെ ഒക്കെ ഉള്ളവരാണെങ്കിൽ പ്രശ്നങ്ങളൊന്നുമില്ല. 6 മാസത്തിന് മുകളിൽ ഗർഭം ധരിച്ചവർ ഉള്ളവർ ഈ വാവിന് ഒരു കാരണവശാലും ബലിയിടരുത്. അത് പിന്നൊരിക്കലേക്ക് മാറ്റുന്നതാണ് നല്ലത്. നിങ്ങളുടെ കുടുംബത്തിലോ അല്ലെങ്കിൽ പരിചയത്തിലോ ഒക്കെ ആരെങ്കിലും അങ്ങനെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതാണെങ്കിൽ അവരെ നിങ്ങൾ തന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതാണ്. അതുപോലെ സ്ത്രീകൾക്ക് ആർത്തവ സമയമാണെങ്കിൽ ആ സമയത്തും ബലികർമ്മങ്ങൾ അനുഷ്ഠിക്കരുത്. അതുപോലെ ഈ കർക്കിടക വാവ് സംബന്ധിച്ച ഒരു പൂജകളിലോ കർമ്മങ്ങളിലോ ഒന്നും അവർ പങ്കെടുക്കാതിരിക്കുകയും ചെയ്യണം. അതുപോലെ കുടുംബത്തൊക്കെ ആരെങ്കിലുമൊക്കെ ബലിയിടുന്നുണ്ടെങ്കിൽ അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി നൽകുകയോ വെള്ളം കൊടുക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. അതുപോലെ ഭാര്യ ഭർത്താക്കന്മാരായിട്ടുള്ളവരെ ഭർത്താവൊക്കെ ബലിയിടുമ്പോൾ ഭാര്യ ഇതുപോലെ ആർത്തവ സമയമൊക്കെ ആണെങ്കിൽ അവരുമായിട്ടുള്ള സഹശയനവും പാടില്ല. ആർത്തവത്തിന് 7 ദിവസത്തിന് ശേഷം അവർക്ക് ബലിയിടാവുന്നതാണ്. ചിലർ 7 ദിവസത്തിന് ശേഷം ഇടും, ചിലർ 10 ദിവസം. അത് ഓരോരുത്തരുടെ വിശ്വാസം അനുസരിച്ച് ആണ് അങ്ങനെ ചെയ്യുന്നത്. എന്നാലും 7 ദിവസം, കുറഞ്ഞത് 7 ദിവസമെങ്കിലും കഴിഞ്ഞേ ബലിയിടാവുള്ളൂ. അതുപോലെ പുല, വാലായ്മ എന്നിവ ഉണ്ടെങ്കിൽ കർക്കിടകവാവിന് ബലിയിടരുത്. തൊട്ടടുത്ത ബന്ധുക്കളോ ആരെങ്കിലുമൊക്കെ മരിച്ചു കഴിഞ്ഞ് ഒരു 16 ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ കർക്കിടകവാവിന് ബലിയിടാവൂ. ഇനി കർക്കിടകവാവ് ദിവസം അവർ മരിച്ചിട്ട് 16 ദിവസം ആയില്ലെങ്കിൽ ഒരു കാരണവശാലും ബലികർമ്മങ്ങൾ നടത്തരുത്. അതുപോലെ വാലായ്മ ഉള്ളവരും ഇതുപോലെ തന്നെ പുലവാലായ്മയൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രം കർക്കിടകവാവിന് ബലിയിടുക. അതുപോലെ പലർക്കും ഒരു സംശയമുണ്ട്, ഈ മരിച്ചു കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞതിന് ശേഷമാണ് കർക്കിടക വാബലി ഇടുന്നത് എന്ന്. അങ്ങനെയൊന്നും ഇല്ല.
ഒരാൾ മരിച്ചു കഴിഞ്ഞ് ഒരു വർഷമൊക്കെ വരുന്നതിന് മുമ്പ് കർക്കിടകവാവ് ബലി വരികയാണെങ്കിൽ അത് ഇടാവുന്നതാണ്. ഇതിന് സമയപരിധിയൊന്നുമില്ല. മരണമൊക്കെ സംഭവിച്ച് എപ്പോഴാണെങ്കിലും ബലിയിടാവുന്നതാണ്. ബലികർമ്മങ്ങളൊക്കെ വ്രതശുദ്ധിയോടെ നടത്തിയാൽ മാത്രമേ പിതൃക്കൾ സ്വീകരിക്കുകയുമുള്ളൂ. ബലിയിട്ട ശേഷം ക്ഷേത്ര ദർശനമൊക്കെ ആകാവുന്നതാണ്. ബലിയിട്ട് കഴിഞ്ഞാലും അതേ ദിവസം എല്ലാ ചിട്ടകളും പാലിക്കേണ്ടതാണ്. അല്ലാതെ ബലിയിട്ട് കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞു എന്ന രീതിയിൽ പോകുന്നത് നല്ലതല്ല. ചെയ്യുന്ന കർമ്മങ്ങളിലൊക്കെ വിശ്വാസമുണ്ടെങ്കിൽ മാത്രം ചെയ്യുക, എന്നാലേ പ്രയോജനം ലഭിക്കുകയുള്ളൂ. പിതൃതർപ്പണം, പിതൃപൂജ, തിലഹോമം എന്നിവ പിതൃപ്രീതികരമായ കർമ്മങ്ങളാണ്. പിതൃതർപ്പണം എന്ന് പറയുന്നത് അരി, പൂവ്, എള്ള്, ദർഭ എന്നിവ ഉപയോഗിച്ച് ചെയ്യുന്ന ബലികർമ്മമാണ്. മരണത്തോടെ ഒന്നും നാശം സംഭവിക്കുന്നതല്ല ആത്മാവിന്. ആ ആത്മാവിന് മോക്ഷം നേടിയാൽ മാത്രമേ ആത്മാവിന് നിത്യശാന്തി ലഭിക്കുകയുള്ളൂ. വിധികർമ്മങ്ങളൊക്കെ ശരിയായ രീതിയിൽ നടത്താതിരുന്നാൽ ആത്മാവ് അശാന്തമാകുന്നതാണ്. അതുപോലെ ദഹനം നടത്തുമ്പോഴും നിത്യബലിയൊക്കെ നടത്തുമ്പോഴും സഞ്ചയനവും സവിണ്ടി എന്നിവയൊക്കെ നടത്തുമ്പോൾ കർമ്മങ്ങൾ ഒന്നും പലർക്കും യഥാവിധി അനുഷ്ഠിക്കാൻ കഴിയാറില്ല. അപ്പോൾ പരേതാത്മാക്കൾ നിരാശരായി കുടുംബാംഗങ്ങളെ പോലും പീഡിപ്പിക്കുകയും അനർത്ഥങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിനുള്ള പരിഹാരമാണ് തിലഹോമം. മോക്ഷത്തിനും പിതൃക്കളുടെ പ്രീതിക്കുമായി നടത്തുന്ന ഒരു ഹോമമാണ് ഇത്. കർക്കിടകവാവിന് ചിലർക്കെങ്കിലും ബലിയിടാൻ സാധിക്കാതെയും വരുന്നുണ്ട്. അങ്ങനെയുള്ളവർ നിരാശരാകേണ്ട കാര്യമൊന്നുമില്ല. കർക്കിടകം കഴിഞ്ഞ് തുലാമാസത്തിലെ കറുത്തവാവിന് ബലിയിട്ടാലും കർക്കിടകവാവിന് ബലിയിടുന്നതിന് തുല്യമായ ഗുണം ലഭിക്കുന്നതാണ്. തുലാമാസത്തിലും പല പ്രമുഖ ക്ഷേത്രങ്ങളിലും ബലികർമ്മങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ആ സമയത്ത് കർക്കിടകവാവിന് ബലിയിടാത്തവർക്ക് ബലി ഇടാവുന്നതാണ്. കർക്കിടകവാവ് ദിവസം രാവിലെ ശിവ ഭഗവാനെയൊക്കെ മനസ്സിൽ ധ്യാനിച്ച് കുളിച്ച് ഈറനോടെ പോയി ബലികർമ്മങ്ങളൊക്കെ നടത്തുക. ബലിയൊക്കെ ഇടുമ്പോൾ സകല പിതൃക്കളെയും ഭയഭക്തി ബഹുമാനത്തോടെ ഓർക്കുക. നിങ്ങൾക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ഐശ്വര്യങ്ങളും ഈ ബലികർമ്മത്തിലൂടെ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ദയവായി ഒരു ലൈക്ക് തരിക.